നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരും എട്ടാം പ്രതി ഗൂഢാലോചനയിൽ പങ്കെടുത്ത എട്ടാം പ്രതി ദിലീപ് കുറ്റവിമുക്തനുമായി മാറി വിചാരണ കോടതിയിൽ. ഈ സാഹചര്യത്തിൽ അതിജീവിത കോടതിയിൽ നൽകിയ മൊഴി Politics Kerala പുറത്തുവിടുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നിനാണ് അതിജീവിത നിർണായകമായ മൊഴി പുറത്തുവിട്ടത്. തന്നോട് ശത്രുതയുള്ളയാൾ ദിലീപായിരുന്നുവെന്നും ഈ പക ഈ പകയാണ് തന്നെ നടുറോഡിൽ വെച്ച് ബലാത്സംഗം ചെയ്യുന്ന രീതിയിലേക്ക് പോയതെന്നും അതിജീവിത പറയുന്നു. കോടതിയിൽ മൊഴി നൽകി. തന്നോട് ദിലീപിന് ശത്രുതയുണ്ടായിരുന്നു. തന്നോട് ശത്രുതയുള്ള ഏകയാൾ ദിലീപായിരുന്നു. ദിലീപ് പക പോക്കുകയാണ് ചെയ്തത്. ഈ സംഭവത്തിന് ശേഷം താൻ മാനസികമായും ശാരീരികമായും തളർന്നു. രണ്ട് മാസം സ്കോട്ട്ലൻഡിൽ ആയിരുന്നു. മാനസികമായും ശരീ ശാരീരികമായും തകർന്ന തകർന്ന അവസ്ഥ വീണ്ടെടുക്കാൻ വേണ്ടി സ്കോട്ട്ലൻഡിൽ പോയി. തൻ്റെ സഹോദരനോട് താൻ ഇക്കാര്യം പങ്കുവച്ചിരുന്നു. എന്താണ് അതിനുള്ള കാരണമെന്നും പറയുന്നുണ്ട് അതിജീവിത. മഞ്ജു വാര്യരും ദിലീപുമായുള്ള പ്രശ്നം, മഞ്ജു വാര്യരും ദിലീപുമായുള്ള കുടുംബ ബന്ധം തകർന്നിരുന്നു താൻ സിനിമയിൽ എത്തുമ്പോൾ. അതിന് പിന്നിൽ കാവ്യ മാധവനാണെന്നുള്ള വ്യക്തമായ ധാരണ സിനിമാ ലോകത്തിന് ഉണ്ടായിരുന്നു. സിനിമയിൽ വന്ന കാര്യ കാലത്ത് ദിലീപ് കാവ്യ ബന്ധം പാട്ടായിരുന്നു. ദിലീപുമൊത്ത് താൻ എട്ട് സിനിമകളിൽ നായികയായി അഭിനയിച്ചു. ഈ സിനിമകളെല്ലാം വലിയ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി പത്തിന് രണ്ടായിരത്തി പത്ത് പത്തിന് സ്റ്റേജ് ഷോയിൽ സ്റ്റേജ് അമേരിക്കൻ ഷോയിൽ പങ്കെടുത്തു. അമേരിക്കൻ ഷോയിൽ പങ്കെടുക്കുമ്പോൾ ആ ഷോയിൽ നാദിർഷ, ദിലീപ്, ഭാമ, റിമി ടോമി എന്നിവർ ഉണ്ടായിരുന്നു. കാവ്യ മാധവനും റിമി ടോമിയും തൻ്റെ മുറിയിൽ എത്തുമായിരുന്നു. കാവ്യയുമായും റിമിയുമായും താൻ നല്ല സൗഹൃദത്തിലായിരുന്നു. ദിലീപ് തൻ്റെ മുറിയിലേക്ക് വരുമ്പോൾ തങ്ങൾ എണീറ്റ് മാറിക്കൊടുക്കണമെന്ന ചട്ടം ഉണ്ടായിരുന്നു. കാവ്യമാധവനും ദിലീപും വരുമ്പോൾ ഞങ്ങൾ മാറിക്കൊടുക്കും. ഒരു പ്രാവശ്യം കാവ്യമാധവനും ദിലീപും ബാത്റൂമിൽ കയറി വാതിലടയ്ക്കുന്ന കാഴ്ച കണ്ട് നടുങ്ങിപ്പോയി. അവർ തമ്മിലുള്ള ബന്ധം അത്ര ഡീപ്പായിരുന്നു. മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും തൻ്റെ വീട്ടിലെത്തി തന്നോട് ഇക്കാര്യം ചോദിച്ചു. അന്ന് താനും ദിലീപും തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. ദിലീപിൻ്റെ സിനിമകളിൽ താനായിരുന്നു പ്രധാന നായിക.
മഞ്ജു വാര്യർ തെളിവുകൾ കാട്ടിയാണ് ചോദിച്ചത്. മഞ്ജു വാര്യരുടെ മഞ്ജു വാര്യരുടെ കയ്യിൽ ശക്തമായ എവിഡൻസ് ഉണ്ടായിരുന്നു. ആദ്യം താൻ പതറി, അവരോട് കാര്യമൊന്നും പറഞ്ഞില്ല. എന്നാൽ തൻ്റെ പിതാവ്, മരണമടഞ്ഞ തൻ്റെ പിതാവ് നിർബന്ധിച്ച പ്രകാരം മഞ്ജുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറയേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത്രയേറെ തെളിവുകൾ മഞ്ജു വാര്യരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യൂറോപ്യൻ ട്രിപ്പ് വന്നു. അതിൽ പങ്കെടുക്കാൻ തനിക്ക് താല്പര്യം ഇല്ലായിരുന്നു. കാരണം താൻ മഞ്ജു വാര്യരോട് എല്ലാം തുറന്നു പറഞ്ഞത് ദിലീപ് അറിഞ്ഞിരിക്കുമെന്ന ധാരണ തനിക്ക് ഉണ്ടായിരുന്നു. ആ ദിലീപുമൊത്ത് ഒരു യൂറോപ്യൻ ട്രിപ്പിൽ ട്രിപ്പിൽ പങ്കെടുക്കുന്നത് കലുഷിതമാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ കോൺട്രാക്റ്റ് ഒപ്പിട്ടിരുന്നു. അങ്ങനെ യൂറോപ്യൻ ട്രിപ്പിൽ പോകേണ്ടി വന്നു. ബസ്സിൽ പോകുമ്പോൾ ദിലീപ് ഈ യൂറോപ്യൻ ട്രിപ്പുമായി ബന്ധപ്പെട്ട് ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ ദിലീപ് തൻ്റെ അടുത്ത് വന്നു. താൻ മഞ്ജു വാര്യരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യം കേട്ട താൻ പതറിപ്പോയി. ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് സത്യം പറഞ്ഞു. പറയേണ്ടി വന്നു എന്ന ഒറ്റ വാക്കിൽ താൻ ഒതുക്കി. ഉടൻ തന്നെ ദിലീപ് വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു. തെളിവ് സഹിതം കാണിച്ചപ്പോഴാണ് തനിക്ക് പറയേണ്ടി വന്നതെന്ന സത്യം താൻ പറഞ്ഞു. അപ്പോൾ ദിലീപ് പറഞ്ഞു, മഞ്ജുവിനോട് പറയണം അങ്ങനെ ഒരു ബന്ധമില്ലെന്ന്, നമ്മൾ തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് മഞ്ജു കരുതണം, അങ്ങനെ ഒരു അഭിനയം നമ്മൾ അഭിനയിക്കണം. രണ്ട് മൂന്ന് എൻ്റെ രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ നീയായിരിക്കും നായിക. അത് കാണുമ്പോൾ നമ്മൾ തമ്മിൽ നല്ല ബന്ധമാണെന്ന് മഞ്ജു കരുതിക്കൊള്ളും. അതിന് അനുസരിച്ചില്ലെങ്കിൽ ഇനി നിങ്ങൾ സിനിമാ ഫീൽഡിൽ കാണില്ല. ഞാൻ എൻ്റെ സിനിമയിലെ സ്വാധീനം നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതാണ് അതിജീവിത കോടതിയിൽ കൊടുത്ത വേദനിപ്പിക്കുന്ന നടുക്കുന്ന മൊഴി. ആ മൊഴിയാണ് Politics Kerala പുറത്ത് വിടുന്നത്. ഈ മൊഴി എന്തുകൊണ്ട് കോടതി മുഖവിലക്കെടുത്തില്ല എന്ന എന്ന് എന്ന് എന്ന ചോദ്യം ബാക്കി. പക്ഷേ ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് ഈ മൊഴി വെച്ച് കഴിയുമായിരുന്നു. എന്തായാലും പ്രോസിക്യൂഷന്റെ വീഴ്ച കൊണ്ടാകാം ഈ മൊഴി കോടതി മുഖവിലയ്ക്ക് എടുത്തില്ല. മാത്രമല്ല, ഗൂഢാലോചന കുറ്റം കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. ഇപ്പോൾ ദിലീപിന് അനുസരിച്ചാണ് വീണത്. അപ്പീലുമായി അതിജീവിത പോകുമ്പോൾ ഈ മൊഴി Politics Kerala പ്രേക്ഷകർക്കായി ഞാൻ പുറത്തുവിടുന്നു. അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടു കഴിഞ്ഞു. മുഖ്യമന്ത്രി അതിജീവിതയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കഴിഞ്ഞു.
സർക്കാർ അപ്പീലുമായി അതിവേഗം തന്നെ പോകും എന്നുള്ളത് ഉറപ്പായി. ഇനിയും സംഭവബഹുലമായ സിനിമയെ വെല്ലുന്ന നാടകീയ മുഹൂർത്തങ്ങൾ കോടതിയിൽ സംഭവിക്കാം. വിചാരണ കോടതി ഉത്തരവിലെ വീഴ്ചകൾ, പരിമിതികൾ ചൂണ്ടിക്കാട്ടിയാകും സർക്കാർ അപ്പീലിന് പോവുക. അതിജീവിതയുടെ നിർദ്ദേശപ്രകാരമുള്ള അഡ്വക്കേറ്റിനെ നിയമിക്കാനും സർക്കാർ തീരുമാനിച്ചു. അതനുസരിച്ച് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി അപ്പീലിന് ഹാജരാകും. അപ്പീൽ മേൽക്കോടതി, ഹൈക്കോടതി സ്വീകരിക്കും എന്നത് ഉറപ്പാണ്. കാരണം വിചാരണ കോടതിയിൽ വീഴ്ചകളുണ്ട്. വിചാരണ കോടതിയിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി അപ്പീലിന് പോകുമ്പോൾ കേസ് വീണ്ടും പരിഗണിക്കുന്ന സന്ദർഭങ്ങൾ, കേസ് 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 ഹിസ്റ്ററികൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് നീതി കിട്ടും എന്ന് വിശ്വസിക്കാനാണ് Politics Kerala യ്ക്ക് ഇഷ്ടം. മറുവശത്ത് ദിലീപ് കരുതലോടുകൂടിയാണ് കരുക്കൾ നീക്കുന്നത്. ദിലീപിൻ്റെ വിന്നൽ വില്ലനിസം കുറ്റവിമുക്തനാക്കിയപ്പോൾ തന്നെ പുറത്തു വന്നിരുന്നു. മഞ്ജു ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞത് തൊട്ടാണ് പോലീസിലെ ക്രിമിനൽ സംഘം തന്നെ വേട്ടയാടിയതെന്നും അതിൽ A D G P B സന്ധ്യയ്ക്ക് വലിയ പങ്കുണ്ടെന്നുമാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിൻ്റെ മനസ്സിലുള്ള പക, ശരീരഭാഷ ഒക്കെ വില്ലനിസം നിറഞ്ഞതായിരുന്നു. അതാണ് ദിലീപിന് വിനയായി മാറിയത്. ദിലീപിൻ്റെ സ്വഭാവം പരിപൂർണമായി ജനങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ ഈ പ്രസ്താവനയിലൂടെ സാധിച്ചു. പകയുള്ള വ്യക്തിയാണ് ദിലീപ്. പക പോക്കാൻ എന്ത് അധമമാർഗവും ദിലീപ് സ്വീകരിക്കും. അത് പലർക്കും നേരിട്ടറിയാം. പലരും ദിലീപിൻ്റെ പകയ്ക്ക് ഇരയായിട്ടുണ്ട്. സംവിധായകൻ വിനയൻ, സംവിധായകൻ തുളസീദാസ്, മഹാനടൻ തിലകൻ, ഇവരൊക്കെ ദിലീപിൻ്റെ പകയെന്തെന്ന് അറിഞ്ഞവരാണ്. എന്തായാലും വിചാരണ കോടതിയിൽ അതിജീവിത നൽകിയ മൊഴി എന്താകും എന്ന് എന്ന ഉദ്യോഗം എന്ന ആകാംക്ഷ Politics Kerala പ്രേക്ഷകർക്ക് ഉണ്ടെന്നറിയാം. അതുകൊണ്ടാണ് ഈ വിധി വിശദമായി Politics Kerala പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നത്.